നിന്റെ കർത്തവ്യം നിർവഹിക്കുക, പ്രവൃത്തികളുടെ ഫലം പ്രതീക്ഷിക്കാതെ തന്നെ. ഒരു വ്യക്തി മറ്റുള്ളവരുടെ സന്തോഷത്തിലും സങ്കടങ്ങളിലും തന്റേതെന്ന പോലെ പ്രതികരിക്കുമ്പോൾ അവൻ ആത്മീയ ഐക്യത്തിന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ഒരു മനുഷ്യൻ അത്യാഗ്രഹത്താൽ കീഴടക്കപ്പെട്ടാലും അവനൊരിക്കലും നീതിയുടെ പാത ഉപേക്ഷിക്കരുത്. ഒരു മനുഷ്യൻ രൂപപ്പെടുന്നത് അവന്റെ വിശ്വാസങ്ങളാലാണ്. അവൻ വിശ്വസിക്കുന്നതുപോലെ അവൻ ആയിത്തീരുന്നു. ആത്മാവ് ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. നിന്റെ പ്രവൃത്തിയിൽ നിന്റെ ഹൃദയം സ്ഥാപിക്കുക, എന്നാൽ ഒരിക്കലും അതിന്റെ പ്രതിഫലത്തിൽ അരുത്. കോപമാണ് എല്ലാ നാശത്തിന്റെയും മൂലകാരണം. അതിനെ നിയന്ത്രിക്കുന്നതാണ് ഏറ്റവും വലിയ ഗുണം. ജ്ഞാനികൾ അറിവും പ്രവൃത്തിയും ഒന്നായി കാണുന്നു. അവർ യാഥാർത്ഥ്യം കാണുന്നു. സൽസ്വഭാവവും ജ്ഞാനവും വിനയവും ഉള്ളവരോടൊപ്പമാണ് വിജയം എപ്പോഴും. സത്യം ശാശ്വതമാണ്. സത്യമാണ് പരമോന്നത മതം. സ്വന്തം മനസ്സിന്റെ പ്രയത്നത്തിലൂടെ ഒരു വ്യക്തിക്ക് ഉയരാൻ കഴിയും. അതേ രീതിയിൽ തന്നെ സ്വയം താഴ്ത്താനും. വാത്സല്യത്തോടെ നൽകുന്ന സമ്മാനം ചെറുതാണെങ്കിലും മൂല്യമേറിയതാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവർ കഷ്ടപ്പെടേണ്ടി വരില്ല. നിങ്ങൾ ശേഖരിക്കുന്നത് എന്ത് എന്നതല്ല, നിങ്ങൾ സമർപ്പിക്കുന്നത് എന്താണ് എന്നതാണ് നിങ്ങൾ എങ്ങനെയുള്ള ജീവിതം നയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നത്. ആസക്തിയില്ലാത്ത, അഹംഭാവത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും മുക്തനായ ആളുകൾ മാത്രം യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണ്. സന്തോഷകരമായ രീതിയിൽ സത്യം സംസാരിക്കുക. അപ്രിയ സത്യം പറയാതിരിക്കുക. സ്വയം കീഴടക്കിയവന് ലോകം മുഴുവൻ സൗഹൃദമാണ്. ക്ഷമയാണ് ഏറ്റവും ഉയർന്ന ഗുണം. അതാണ് ഏറ്റവും വലിയ ശക്തി. അച്ചടക്കത്തിന്റെ ഏറ്റവും ഉയർന്ന രൂപമാണ് ആത്മനിയന്ത്രണം. മറ്റുള്ളവരുടെ രാത്രി സമയം ജ്ഞാനികൾക്ക് ഉണർവിന്റെ സമയമാണ്. നിന്റെ സ്വന്തം മനസ്സ് നിനക്കുള്ള മിത്രമോ ശത്രുവോ ആകാം. ജ്ഞാനി ജീവിച്ചിരിക്കുന്നവരെയോ മരിച്ചിരിക്കുന്നവരെയോ ഓർത്ത് ദുഃഖിക്കുന്നില്ല. ശുദ്ധമായ ഹൃദയത്തോടെ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തിക്ക് ഒരിക്കലും പ്രതിഫലം ലഭിക്കാതെ പോകില്ല.
വികാരങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന ഒരാൾ ശാന്തമായ തടാകം പോലെയാണ്. ദൃഢനിശ്ചയവും ക്ഷമയും ഉള്ളവർക്കാണ് വിജയം. വികാരങ്ങളാൽ നയിക്കപ്പെടരുത്, ന്യായം നിന്റെ പ്രവർത്തനങ്ങളെ നയിക്കട്ടെ. മനസ്സിനെ കീഴടക്കിയവൻ ലോകത്തെ കീഴടക്കി. ധർമ്മവും കാരുണ്യവുമാണ് ആരുടെയും ഏറ്റവും വലിയ സമ്പത്ത്. ശാന്തനും സമചിത്തനുമായി സന്തോഷത്തെയും സന്താപത്തെയും നേരിടുന്നവരാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനി. നിന്റെ ഉള്ളിൽ സമാധാനം കണ്ടെത്തുമ്പോൾ മറ്റുള്ളവരുമായി സമാധാനത്തിൽ കഴിയുന്ന തരത്തിലുള്ള വ്യക്തിയായി നീ മാറുന്നു.